മുൻപൊരിക്കലൊരു വയലറ്റ് വരയൻ പയർ നട്ടിട്ട് ഇലകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാട് പിടിച്ച് വളർന്നിട്ടും പയറൊന്നും ഉണ്ടായില്ല. ഇത് നേരെ തിരിച്ചാ, ഒരു ചെറിയ മാവും ചെടിയുടെ മുകളിലേക്കും വെണ്ടത്തൈകളുടെ മുകളിലേക്കുമാണ് പടർന്നിരിക്കണേ. പക്ഷേ ആ വള്ളി വള്ളി പോലെ കാണുന്നതൊക്കെ പയറാണ്, കണ്ടില്ലേ? പെട്ടെന്ന് വള്ളിയാന്ന് വിചാരിച്ചു പോവും. അത് കാരണം പലപ്പോഴും മിസ്സായി പോകാറുണ്ട് പയറിന്റെ ഇടയിലുള്ള. പിന്നെ ഒരു ഗുണമെന്ന് വെച്ചാൽ ഇലകൾ വളരെ കുറവാണ്, നന്നേ കുറവാണ്. അതുകൊണ്ട് നോക്കിയാലെന്തായാലും കാണും. അത് അപ്പം മാവിന്റെ ഇലയുടെ സൈഡിൽ കാണുന്നതൊക്കെ പയർ തന്നെയാണ്. നല്ല നീളമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഇതിന് രണ്ട് പേരുകളുണ്ട്. യാർഡ് ലോങ് ബീൻസ്, അതായത് ഒരു കോല് നീളമുള്ള പയറുണ്ടാവാം എന്നുള്ള കണക്കിൽ. പിന്നെ മീറ്റർ പയർ, 1 മീറ്റർ നീളം വരെയുള്ള പയറുകൾ ഉണ്ടാവാം എന്ന് വിചാരിച്ചിട്ടായിരിക്കണം. ഇതുവരെ പക്ഷേ ഞാൻ അളന്ന് നോക്കിയിട്ടൊരു 65 സെൻറ്റിമീറ്റർ വരെയൊക്കെ ഉണ്ടായിട്ടുള്ളൂ. 1 മീറ്റർ നീളമുള്ള പയർ എനിക്ക് ഉണ്ടാക്കി കിട്ടിയിട്ടില്ല.